വളരെ പ്രതീക്ഷിച്ചിരുന്ന എമ്പുരാൻ റിലീസിന് ശേഷം അത് വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി മുസ്ലിങ്ങൾ ഈ പടം കാണണമെങ്കിൽ പെരുന്നാൾ കഴിയണം. മുസ്ലിങ്ങൾ ഈ പടം കണ്ട് ഈ പടത്തിന് കളക്ഷൻ കൂട്ടുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇന്ന് ബി ജെ പിയുടെ അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരൻ വരെയും അവരുടെ പാർട്ടിയുടെ അണികളിൽ നിന്ന് തെറി കേട്ടുകൊണ്ടിരിക്കുക. കാരണം ഈ പടത്തെപ്പറ്റി നല്ല പടമാണ്, ഇത് മോഹൻലാൽ അഭിനയിച്ച ഈ സിനിമ നല്ലൊരു പടമായിരിക്കും എന്നുള്ള രീതിയിൽ പോസ്റ്റ് ഇട്ടായിരുന്നു. അത് ഈ പടം കാണുന്നതിന് മുമ്പാണ് പോസ്റ്റ് ഇട്ടത്. പിന്നെ എം ടി രമേശ് പറഞ്ഞില്ലേ, എം ടി രമേശ് പറഞ്ഞത് ഈ സിനിമ ബി ജെ പിക്ക് എതിരെയാവും എങ്ങനെ, അത് സിനിമ സിനിമയെ കണ്ടാൽ മതി. ബി ജെ പി ഇത്രയും നാളും ഇതുപോലെ സിനിമ വന്നിട്ടല്ലല്ലോ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് അതിൽ കാര്യമില്ല എന്നുള്ള രീതിയിൽ അത് തട്ടിക്കളഞ്ഞു. ഇത് രാജീവ് ചന്ദ്രശേഖരൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇനി ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള സംസാരങ്ങൾ നിർത്തണം, അതുകൊണ്ട് മെയിൻ നേതാക്കന്മാരൊന്നും ഇതിനെപ്പറ്റി മിണ്ടില്ല. പക്ഷെ താഴെ കിടക്കുന്ന അണികൾക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവർ ഇതിനകത്ത് ഗോദ്രാവധത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ട്രെയിനിൽ വന്ന കർഷകരായിട്ടുള്ള സന്യാസിമാരെ കത്തിച്ചതിനെ പറ്റി പറഞ്ഞില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതിപ്പോൾ ഈ പണ്ട് സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ ഈ അയിത്തവും അതുപോലുള്ള ഈ സവർണ മേധാവിത്വവും താഴേക്കിടയിലുള്ള ജാതി വ്യവസ്ഥതകൾ ഇതൊക്കെ കണ്ടിട്ട് അന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇത് കേരളം ഒരു ഭ്രാന്താലയമാണെന്നാണ് പറഞ്ഞത്. ആ കാലഘട്ടമൊക്കെ മാറി. പക്ഷേ ഇപ്പോൾ അതിലും വലിയ അപകടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ പോലും വന്നു കഴിഞ്ഞാൽ അത് ജാതീയമായിട്ട് വല്ല കാര്യങ്ങളും കണ്ടൻറ്റും ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് ഓരോ സമുദായങ്ങൾ തമ്മിൽ ലഹള ഉണ്ടാക്കി ആ സിനിമയ്ക്കെതിരെയും മറ്റുള്ള എതിർ സമുദായത്തിനെതിരെയും വിമർശനങ്ങൾ അഴിച്ചുവിടാണ്. ഇപ്പം ഈ സിനിമയിൽ പൃഥ്വിരാജിൻ്റെ ഈ സിനിമയിൽ അതുപോലുള്ള ഒരു സംഭവം നടക്കുന്നുണ്ട്. ശരിക്കും ആ പടം കണ്ടു കഴിയുമ്പോൾ അത് മാർക്സിസ്റ്റ് പാർട്ടിക്കുമെതിരെയും ചില സൂചനകളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു സിനിമ കണ്ടിട്ട് ഈ സിനിമയിൽ പണ്ടൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മുസ്ലിം കഥാപാത്രങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ സിനിമയിൽ കൊള്ളക്കാരനായിരിക്കും. അതിനകത്ത് ഒരു നെഗറ്റീവായിട്ട് ചെയ്യുന്ന ആൾ അധോലോക രാജാവ് അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളൊക്കെ മുസ്ലിങ്ങളായിരിക്കും. പിന്നെ മുസ്ലിങ്ങളുടെ സിനിമകളിൽ ഒരുപാട് ഈ കല്യാണം കഴിക്കുന്നതിനെ പറ്റിയും അതിനെ പറ്റി പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സിനിമയിൽ വന്നിട്ടുണ്ട്. അന്നൊന്നും മുസ്ലിങ്ങളെ ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. അവരാ കലാരംഗത്ത് ആ രീതിയിലാണ് കണ്ടത്. ഇപ്പോൾ അതൊന്നും നടക്കില്ല. ഒരു സിനിമ ഇനി പിടിക്കുമ്പോൾ ഈ മതത്തിൻ്റേതായ കണ്ടൻറ്റുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റി നിർത്തണം. അല്ലെങ്കിൽ ഇവന്മാരത് പിടിച്ച് അതുമ്മ കയറി ഭ്രാന്താക്കി ലാസ്റ്റ് സിനിമ ഓടിക്കാൻ പറ്റാണ്ടാവും. കുറേ ആളുകൾ ഹിന്ദുക്കൾക്കെതിരെയാണെന്നും പറഞ്ഞാൽ ഹിന്ദുക്കൾ കാണില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെതിരെയാണെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസ് കാണില്ല, മുസ്ലിങ്ങൾക്കെതിരെയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഇനി മേലാൽ സിനിമകൾ പിടിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലഘട്ടം അങ്ങനെ ആയിപ്പോയി. ഇപ്പോൾ ഈ സിനിമ വന്നപ്പോൾ തന്നെ ഇത് ഭയങ്കര ഹൈപ്പ് ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണ് വന്നത്. ഈ സിനിമയിൽ ഈ കഥകളുടെ ഒരു സ്റ്റോറിക്ക് ഒരു പ്രാധാന്യം കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടുള്ള കണ കണക്ഷൻ ഇല്ലാത്ത രീതിയിലുള്ള ഇതാണ് വരുന്നതെന്ന് പറയുന്നു. ഞാൻ ഈ സിനിമ കണ്ടില്ല. അപ്പം അങ്ങനെ സിനിമ കണ്ട ആളുകൾ പറയിൽ നിന്ന് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നല്ല ഒന്നാം തരം പടമാണ്, മോഹൻലാൽ ലാലേട്ടൻ ഇതുപോലെ അഭിനയിച്ചൊരു പടം കണ്ടിട്ടില്ല, ഇത് ഇൻ്റർനാഷണൽ ലെവലിലാണ് പൃഥ്വിരാജ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ഇതിൻ്റെ ഫാൻസ് മോഹൻലാൽ ഫാൻസിൻ്റെ ആളുകൾ പറയുന്നതാണോന്നൊന്നും വ്യക്തമല്ല, ഇത് കണ്ടാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സിനിമേനെ പറ്റി നിഷ്പക്ഷമായ ചില ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്, സിനിമയ്ക്ക് സ്റ്റോറിയുടെ ഒരു ശക്തമായ അഭാവം ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ വയലൻസിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഒരു പടം മാർക്കോ എന്ന് പറഞ്ഞ ഒരു പടം വയലൻസിൻ്റെ ഒരു പടമാണല്ലോ വിജയിച്ചത്. അതായത് ആ സിനിമ വയലൻസാണ്, ആളുകളെ ക്രൂരമായി കൊല്ലുന്ന കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള പടങ്ങളാണ് വിജയിക്കുന്നതെന്നുള്ളൊരു ധാരണയാണോ ഇതിനകത്ത് അത് വന്നത് എന്നൊക്കെ സംശയമുണ്ട്. ഏതായാലും ഇത് വലിയൊരു എന്താ ഒരു വിവാദത്തിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ നോമ്പ് കഴിയാറായി. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ആളുകൾ മുസ്ലിങ്ങൾ സിനിമ കാണാൻ കയറും. അപ്പോൾ അവരിൽ നിന്നുള്ള സപ്പോർട്ട് സിനിമയ്ക്ക് അങ്ങനെ കിട്ടും എന്നുള്ളതായിരിക്കും അടുത്ത ഒരു പ്രതീക്ഷ. ഏതായാലും ഈ സിനിമ കാണാൻ വന്ന മോഹൻലാൽ ഇറങ്ങിപ്പോകുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വളരെ മ്ലാനതയാണ്, ഒരു സന്തോഷം കണ്ടിരുന്നില്ല. അത് എന്താണ് ഈ സിനിമയുടെ ഇത് കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, പുള്ളിക്കൊരു സന്തോഷം ഉണ്ടായില്ല ഒരിക്കലും.